ഞാനൊരു പ്രവാസിയാണ്. ഒരുപാട് കാലമായി വിദേശത്ത് ജോലി ചെയ്യുന്നു. കൗമാരക്കാരായ 2 മക്കളുണ്ട്. വർഷത്തിൽ 2 മാസം മാത്രമാണ് ഞാൻ നാട്ടിലുണ്ടാവുക. മക്കൾ പ്രായമായി വരും തോറും വഴിതെറ്റിപ്പോകുന്നു എന്ന് ഞാൻ സംശയിക്കുന്നു. എനിക്കാണെങ്കിൽ നാട്ടിൽ സ്ഥിരതാമസമാക്കാനുള്ള സാഹചര്യമില്ല. ഒരു പരിഹാരം നിർദ്ദേശിക്കാമോ?
അതെന്താ വെച്ചാൽ മക്കൾ വലുതായി വരുമ്പോൾ വാപ്പ വേണ്ട ഒരു അത്യാവശ്യ ഘട്ടമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, വാപ്പ ഉണ്ടാവുക തന്നെയാണ് വേണ്ടത്. നമ്മൾക്കിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാഹചര്യം എന്താ നമുക്ക് അറിയില്ല. എന്തായിരുന്നാലും നമ്മൾക്ക് കുറേ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏതിന് മുൻഗണന കൊടുക്കണം എന്നുള്ളൊരു പ്രശ്നം വരൂലേ. ഇപ്പോൾ വാപ്പയും ഉമ്മയും പറയണത് ഞങ്ങൾക്ക് സുഖമില്ലടാ, ഈ ഒന്ന് നാട്ടിക്ക് വാ, ഈ ഇവിടെ വരൽ അത്യാവശ്യമാണെന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ പോരേണ്ടി വരില്ലേ ഒരവസ്ഥയിൽ. അപ്പോൾ നമ്മൾ എന്തിന് പ്രയോറിറ്റി കൊടുക്കും? നമ്മളെ മക്കൾ, നമ്മളിവിടെ നിന്നാൽ നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോകും എന്നൊരു നിർബന്ധിതാവസ്ഥ വരുമ്പോൾ എന്തെങ്കിലും വഴികൾ നാട്ടിലുണ്ടാകുമെന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ പോരേണ്ടി വരും. അപ്പോൾ ഇതിൽ ഒരു മുൻഗണന കൊടുക്കേണ്ട ഒരു വിഷയമാണെന്ത്, മക്കളുടെ ധാർമ്മികതയും സദാചാരവും എല്ലാം എന്നാണ്. ഒരു ജോലി എന്നുള്ളത് നമുക്ക് എപ്പോഴും ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ ഇന്നൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നാളെ എനിക്കൊരു കൃഷിക്കാരനാവാം, നാളെ എനിക്കൊരു കൃഷിക്കാരനാണെങ്കിൽ മറ്റൊന്ന് എനിക്കൊരു ഉദ്യോഗസ്ഥനാവാം, എന്തിലേക്കും എൻ്റെ ജോലികൾ മാറ്റാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടീസ്, നമ്മളെ വൈഫിന് നമ്മൾ വേണം, നമ്മളെ മക്കളെ കാര്യങ്ങൾ നമ്മൾ വേണം എന്നൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ജോലികളിൽ നിന്നൊരു മാറ്റത്തിന് എന്ത് ചെയ്യണം, തയ്യാർ. ആ ഒരു മാറ്റമാണ് പ്രവാസത്തെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ മുൻഗണന കൊടുത്ത് മതപരമായും ഭൗതികമായും ഒക്കെയുള്ള ഒരു മുൻഗണനാക്രമങ്ങൾ വെച്ചുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടത്. ഇനി മക്കളെ അവിടെ നിന്ന് തന്നെ നന്നാക്കാനുള്ള പല വഴികളുണ്ട്, അതൊക്കെ അദ്ദേഹത്തിന് നോക്കാം. മനസ്സിലായി? ഇവിടുത്തെ ദീനീ സ്ഥാപനങ്ങളെ ആശ്രയിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിലവിലുള്ള ആളുകൾ അമ്മാവന്മാരോ അല്ലെങ്കിൽ അനുജന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ സഹായത്തോടെയൊക്കെ എന്ത് ചെയ്യാൻ ശ്രമിക്കാം. പക്ഷെ താൻ തന്നെ വരേണ്ടതുണ്ട് എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള വഴികളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കേണ്ടത്.